അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മള് nagpur-ലേക്ക് ഉള്ള ഇഞ്ചി ലോഡിന്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മള് nagpur-ലാണ് ഇപ്പോൾ ഉള്ളത്, nagpur-ൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കുക എന്തൊക്കെയാ എങ്ങനെയൊക്കെയാന്നുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ നമ്മൾ ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. രാത്രി 7 മണിയായി. നമ്മളിപ്പോൾ രണ്ട് സ്ഥലത്ത് നിന്ന് കയറ്റാണ്ട്, നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു 200 ചാക്ക് കയറ്റണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ലോഡ് കയറ്റിയ വാഷിങ് പോകണം. ഇതിൻ്റെ നേരെ റോഡിൻ്റെ നേരെ തൊട്ടപ്പുറത്തെ സൈഡ് തന്നെയാണ് കേട്ടോ. അവിടെ പോയിട്ട് വേണം ബാക്കി 200 ചാക്ക് കയറ്റാൻ. മൊത്തം നമുക്ക് 400 ചാക്കാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറം പോകണം. ഈ സമയത്താണ് കേട്ടോ, വൈകുന്നേരം 7 മണി ആ സമയത്താണ് ഇവിടെ സജീവമാകുക. കണ്ടോ, ഇവിടെ ആകെ തിരക്കായി, ചാക്കാളെ കൊണ്ട് നിറഞ്ഞു. ഇവിടെ രണ്ട് മെഷീനും വർക്കിങ്ങിലാണ്. ഇവിടെ ഒരു മെഷീൻ വർക്കിംഗ് ഉണ്ട്. അതേമാതിരി ഇതാ ഇവിടുത്തെ മെഷീനും വർക്കിങ്ങിലാണ്. ഇതൊക്കെ ഓരോരോ പാർട്ടികളെ കയറും. ഒരു ഭാഗത്തൊരു പാർട്ടി, ഇപ്പുറത്ത് വേറെ പാർട്ടി. ആകെ ചാക്കുകൾ നിറഞ്ഞു. ഇനിയിപ്പോൾ വണ്ടികൾ വന്ന് വരും കയറ്റാനുള്ള പല ഭാഗത്തേക്കുള്ള. അപ്പോൾ ഈ വാഷിംഗ് സെൻ്ററത്തെ ലോഡ് കയറ്റി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത അതിലേക്ക് പോവുകയാണ്. അതിവിടെ തൊട്ടടുത്ത് തന്നെയാണ്. റോഡ് ക്രോസ് ചെയ്ത് പോയാൽ മതി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡ് ക്രോസ് ചെയ്ത് പോകണം. ചെറിയ പോക്കറ്റ് റോഡാണ്, മറ്റേത് മെയിൻ റോഡിൽ തന്നെയാണ്. അപ്പോൾ ഈ കണ്ടതാണ് അടുത്ത വാഷിംഗ് സെന്റർ, ലിംഗപ്പന്ന ജിഞ്ചർ. ഇവിടെയും പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. 2-3 വണ്ടി ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാധനം ഒരുപാടാണ് കേട്ടോ. ഇപ്പോൾ കർഷകർക്ക് ഭയങ്കര നഷ്ടമുള്ള സമയമാണ്. സാധനം കൂടുതലാണ്, ചെലവ് കുറവാണ്. അതുകൊണ്ട് അവർക്ക് പോലെ കർഷകർക്ക് പോലെ കൃഷി നടത്തുന്ന ആ ഒരു വരുമാനം ഭയങ്കര നഷ്ടമാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ കർഷകർക്ക് 2500 റുപ്യൊക്കെ ചാക്കിന് വില ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ 1500-ന്റെ ചോടുള്ളൂ. ഭയങ്കര നഷ്ടമാണ്.
അപ്പോൾ അടുത്ത സ്ഥലത്തുള്ള നമ്മൾ ലോഡിങ് തുടങ്ങിയേക്കണം കേട്ടോ. ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ലോഡ് ചെയ്യുന്നുണ്ട് വണ്ടികൾ. ഇതൊക്കെ ഇനി വാഷ് ചെയ്തിട്ട് വണ്ടിക്കാരം കയറ്റാൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കാരും. അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട്. ട്രാക്ടറിലൊക്കെ ഇഞ്ചി വന്ന് കിടക്കുന്നുണ്ട് കഴുകാനുള്ള. ഇപ്പം സാധനം ഇഷ്ടം പോലെയാണ്, ഒരു വിലയില്ല, ചമ്മൽ മാതിരിയാണ് ഇപ്പോൾ സാധനം വരുന്നത്. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് നമ്മളെ പായടലൊക്കെ കഴിഞ്ഞു, പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പോകാം, പുറപ്പെടണം. എപ്പോഴാണ് മാർക്കറ്റിൽ കൊടുക്കേണ്ടതെന്നുള്ളത് ആ വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടുന്ന് പുറപ്പെട്ടാൽ നമുക്ക് കിട്ടും. അപ്പം ഇനി നീങ്ങട്ടെ. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റി പോകുന്നത് മൈസൂർ എത്തിക്കണ്. ഇത് മൈസൂർ ബാംഗ്ലൂർ ഹൈവേ ആണ്. ഇനി ഹൈവേയിലൊരു 10 കിലോമീറ്റർ പോയിട്ട് ശ്രീരംഗപട്ടണത്ത് നമ്മൾ ഇറങ്ങണം. എന്നിട്ട് നമ്മൾ നാളെ ഇറങ്ങിയിട്ട് നാഗമംഗലം എന്ന് പറഞ്ഞ വഴി സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോവുക. ഈ ഹൈവേ കൂടി നമുക്ക് പോകാം. മധൂർ പോയിട്ട് ഇറങ്ങിയിട്ട് പോകണമെന്നുള്ളൂ. പക്ഷേ ടോള് ഭയങ്കര ചാർജാണ്. 800 ചില്ല ഉറുപ്പ്യാണ് ഒരു ടോള്. അപ്പം നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിന്ന് ശ്രീരംഗപട്ടണം ഇറങ്ങിയിട്ട് പോകും. അപ്പോൾ ശ്രീരംഗപട്ടണ എൻട്രി ആയിട്ടുണ്ട്. എൻട്രി അല്ല, എക്സിറ്റ്. അപ്പോൾ നമ്മളിവിടുന്ന് എക്സിറ്റ് ചെയ്ത് സർവീസ് റൂട്ടിൽ പോകണം. അപ്പോൾ നമ്മൾ ശ്രീരംഗപട്ടണത്തിൽ നിന്ന് തിരിഞ്ഞ് പോന്നിട്ട് ഇപ്പോൾ നാഗമംഗലം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ചെന്ന് മംഗലാപുരം ബാംഗ്ലൂർ ഹൈവേയിൽ ചെന്ന് കയറും. അത് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞാൽ ബാംഗ്ലൂർ, ഇടത്തോട്ട് തിരിഞ്ഞാൽ മംഗലാപുരം. അപ്പോൾ നമ്മൾ വലത്ത് തിരിഞ്ഞ് പോകും. ബാംഗ്ലൂർ ഭാഗത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം. അപ്പം നമുക്കിതിൽ റോട്ടിൽ കയറിയ ഉടനെ തന്നെ ഒരു ടോളാണ് കിട്ടുക. ടോൾ ഗേറ്റ് കിട്ടും. നമ്മുടെ യാത്രയിലെ ആദ്യത്തെ ടോൾ ഗേറ്റാണ്. അപ്പോൾ ഈ ഹൈവേയിൽ നമുക്ക് ഒരു 25 കിലോമീറ്റർ ഓടാനുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ കൂനികല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങും. പിന്നെ അവിടുന്ന് ഫുള്ള് സിംഗിൾ റോഡാണ് നമുക്ക്. അപ്പോൾ നമുക്ക് കൂനികല്ലിലേക്ക് തിരിയാനുള്ള എക്സിറ്റ് ആയിട്ടുണ്ട്. നമ്മളിവിടെ ഇവിടുന്ന് എക്സിറ്റായി പോകണം കൂനികൽക്ക്. ഇവിടുന്ന് ഒരു 9 കിലോമീറ്റർ കൊണ്ട് വരും കൂനികൽ ടൗണിക്ക്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എക്സിറ്റ് വരുന്നത്.
ഇവിടെ ഇങ്ങനെ നമുക്ക് ഇറങ്ങണം. ഇനി ഇവിടുന്ന് ഫുള്ളായിട്ട് നമുക്ക് സിംഗിൾ റോഡാണ്. നമ്മൾ ആദ്യം കൂനികളിലെത്തും. അത് കഴിഞ്ഞാൽ നമുക്ക് തുംകൂര്, പിന്നെ കോത്തഗിരി, മധുഗിരി. അങ്ങനെ മധുഗിരി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആന്ധ്രയിലോട്ട് കയറും. അപ്പോൾ തുംകൂര്, മധുഗിരി എല്ലാം ഓടി നമ്മളെ കർണാടകയിലെ ഓട്ടം തീരെയാണ്. പിന്നെ നമ്മൾ ആന്ധ്രയിൽ ആന്ധ്ര സംസ്ഥാനത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ ചന്ദ്രവാവി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ലാസ്റ്റാണ് കർണാടകന്റെ. അപ്പം ഇനി ഇവിടെ നമ്മൾ ആന്ധ്രയ്ക്ക് കയറും. ഇതാണ് അതിര്. ആന്ധ്രയിൽ കയറി റോഡ് മോശമാണ്. അപ്പോൾ ആന്ധ്രയിൽ ആദ്യം കിട്ടുന്ന അങ്ങാടി നമുക്ക് മടകസിറ എന്ന പേരുള്ള ഒരു അങ്ങാടിയാണ്. ഒരു ചെറിയ അങ്ങാടിയാണ്. നേരെ വെളുത്ത ആൾക്കാരൊക്കെ റോട്ടിലായിരിക്കും കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നേരം വെളുക്കാറായി. അപ്പോൾ പെട്ടെന്ന് അതിൽ പാസ് ചെയ്യണം. ഒരു 10-15 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ കർണാടകന്റെ ചെറിയൊരു ഭാഗമുണ്ട് ആന്ധ്രന്റെ ഉള്ളിൽ. അപ്പോൾ അവിടുന്ന് ഡീസൽ നമുക്ക് ഫുള്ളാക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അവിടുത്തെ വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മടക്കസീറ അങ്ങാടി. ആളുകളിങ്ങനെ ഇറങ്ങി തുടങ്ങണുള്ളൂ. റോട്ടൊക്കെ ആൾക്കാരെത്തിയിട്ടില്ല കേട്ടോ, എത്തണുള്ളൂ. ഇവിടുത്തെ വീടിന്റെ മുറ്റം എന്ന് പറഞ്ഞത് റോഡാണ്. കണ്ടില്ലേ വീടുകളുണ്ടില്ലേ. ഇവിടൊക്കെ കുട്ടികൾ കളിക്കും റോട്ടിലൊക്കെ. അതാണ് ഇവിടെ രാത്രി ഇതിൽ പോകാൻ കഴിയുള്ളൂ. ആന്ധ്രയിലുള്ള കർണാടകയാണത്. ദോമിത്തിമാരി എന്നാണ് ഈ സ്ഥലപ്പേര്. ഇവിടെയാണ് നമ്മൾ എണ്ണടിക്കുക. കർണാടകന്റെ ചെറിയൊരു ഭാഗമാണിത്. വെങ്കട്ടപുരം, പേനുകൊണ്ട, പാവഗാഡ, ഹിന്ദുപൂര് അങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകാം. ഇവിടെ ചെറിയ ജംഗ്ഷനാണ്.
അല്ലേ വിമല അങ്ങനെ ഇവിടെ അവിടെ.
ആ, അപ്പൊ ഇതാണ് കർണാടകന്റെ ഭാഗം. അപ്പൊ ഇവിടെയാണ് നമ്മളെ പമ്പ് വരുന്നത്. ഒരു ഇന്ത്യൻ ഓയിലും ഉണ്ട്, ഒരു ഭാരതും ഉണ്ട്. ഭാരതം നിന്നാണ് നമ്മൾ അടിക്കല്. ഇനി നമ്മൾ അടിക്കല് മഹാരാഷ്ട്ര പോയിട്ടേ ഉണ്ടാവുള്ളൂ. അതിന്റെ ഇടയിൽ ആന്ധ്ര റേറ്റ് ജാസ്തിയാണ്.
അപ്പോൾ 7 മണിയായി, നമ്മൾ പമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ബോർഡ് തന്നെ എഴുതി വെച്ചിരിക്കണത് welcome to Karnataka എന്ന്. ഇതൊരു കർണാടകന്റെ ഒരു ഭാഗമാണിത്. ഇവിടുത്തെ റേറ്റ് 89.98, 89.98, ഡെൻസിറ്റി 826. അപ്പോൾ നമ്മൾ ഡീസൽ ഫുള്ളായി 101 ലിറ്റർ. അപ്പോൾ ഇനി നീങ്ങാം. ഇനി മഹാരാഷ്ട്ര പോയിട്ട് ഇനി ഡീസൽ അടിക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ തെലുങ്കാനയിൽ ജഡ്ജർല എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഹൈദരാബാദ് ബിരിയാണി കഴിക്കണം എന്നങ്ങനെ കരുതിയിട്ടുണ്ട്. അവിടെ എത്തട്ടെ. അപ്പോൾ ഇവിടെ റോഡിൻ്റെ വൺ സൈഡുള്ളൂ. ഇവിടെ പണി നടക്കണ കുറേ കാലമായി പണി നടക്കാൻ തുടങ്ങിയിട്ട്. ഇത് റെയിൽവേൻ്റെ മേൽപ്പാലം വന്നത് വരികയാണ്. ആദ്യം ഉള്ളതാണ്, പക്ഷേ ഇവിടെ റെയിൽ പാലത്തിന് ഇലക്ട്രിക് ഇല്ലേനു, സാധാ ട്രെയിനായിരുന്നു. ഇപ്പം ഇലക്ട്രിക് ആയപ്പോൾ ആ സൈഡത്തെ പാലത്തിന്റെ ചുവട്ടിലത് ഒതുങ്ങാത്തത് കൊണ്ട് പുതുക്കി പണിയാണ്, ഹൈറ്റ് കൂട്ടി പണിയാണ്. അപ്പോൾ ജഡ്ജറിൽ നിന്ന് നമുക്ക് ബിരിയാണി കഴിക്കണം. വൺ സൈഡ് ആയതുകൊണ്ട് റോഡാകെ ബ്ലോക്കാണ്. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ആക്സിഡന്റ് ആയിക്കണം. ഈ ഇറക്കം ഇറങ്ങണടുത്ത് ഒരുപാട് അമ്പും വരമ്പും ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വണ്ടിക്കാർ ചീറിപ്പാഞ്ഞു വരും. അപ്പോൾ ഇതാണ് ജഡ്ജർല എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് ഹോട്ടലുള്ളത്. ഹോട്ടൽ അജ്മേരി ഇതാണ് സ്ഥലപ്പേര്, അല്ല ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഹൈദരാബാദ് ബിരിയാണി. ആ കടൽ തുടങ്ങിയാണ്. അപ്പോൾ ജഡ്ജർല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനും കാക്കിയും കൂടി ഹൈദരാബാദ് ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ ഹൈദരാബാദ് ബിരിയാണി. അപ്പോൾ നമ്മൾ ഹൈദരാബാദ് ബിരിയാണി കഴിച്ച് ഞങ്ങൾ യാത്ര പിന്നെയും പുറപ്പെട്ടു. കാക്ക ബിരിയാണി എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ.
ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച മാതിരി ഇപ്രാവശ്യം വേറെ ടേസ്റ്റ് അല്ലേ? ഭണ്ഡാരികൾ മാറുന്നതിനനുസരിച്ച് ടേസ്റ്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചത് ഇത്രക്ക് രസമില്ലേനു, ഇന്നത്തെ കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. ജഡ്ജർല ബസ് സ്റ്റാൻഡാണ്. പാലത്തുമ്മലെന്തോ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ മഹാരാഷ്ട്രയിൽ കയറി. ഇപ്പോൾ കാമായിയാണ്. കാമായി ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ. ഒരു ചായ കുടിക്കാം, ഒരു ഓംലേറ്റ് അടിക്കാൻ കരുതിയിട്ട്. നല്ല തണുപ്പാണ് കേട്ടോ. ഈ തണുപ്പൊന്നും നമ്മളെ നാട്ടിൽ കിട്ടണില്ല. കാക്കാടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രണ്ട് ഓംലേറ്റിന് പറഞ്ഞിരിക്കണ. ആയോ? അത് മതി. അവിടെ തന്നെ വെച്ചോ. ആ തൊപ്പി എവിടെയാണ് തലയിലാക്കാൻ?
തലയിൽ നിങ്ങൾ വെക്കണ്ട, തലയിലില്ലത് മതി നിങ്ങൾക്ക്.
ഇത് മതിയല്ലേ?
ആ.
നമ്മള് പിന്നെ ചെറുപ്പക്കാരനെ നിങ്ങളത്ര തണുക്കണില്ല, നിങ്ങൾക്ക് വലിയ തണുപ്പല്ല.
നിങ്ങൾക്ക് തണുപ്പുണ്ടാവില്ല. നിങ്ങളിപ്പോ ആയുസും.
ഊട്ടിയൊന്നല്ല, ആ മഹാരാഷ്ട്ര Nagpur. ഞങ്ങളങ്ങനെ Nagpur മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. മാർക്കറ്റ് ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് വന്ന വണ്ടിയത്തെ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടില്ല, അത് കുറച്ചും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി വെച്ചെടുക്കുള്ളൂ. നല്ല തണുപ്പാണ്. സെയിൽ വളരെ കുറവാണ്, ഇഞ്ചി സെയിലൊക്കെ വളരെ കുറവാണ്. മാർക്കറ്റിലൊന്നും കാല് കുത്താനുള്ള സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇങ്ങനെ അവിടെ സൈഡാക്കിയിട്ടേ നമ്മുടെ ഷോപ്പിലൊന്ന് പോക്കിയതേനു എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അവിടെ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ചും കൂടി ഇറക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വിളിക്കുക, അപ്പോൾ വണ്ടിയായിട്ട് വന്നാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ രണ്ടാളും വണ്ടിയിൽ വിശ്രമിക്കുക. ലോക മഞ്ഞൊക്കെ നല്ല എലുക്കുണ്ട്, നല്ല മഞ്ഞുണ്ട്. അപ്പം ഞാൻ വിളിക്കുമ്പോൾ പോയാൽ മതി. നമ്മളിപ്പോൾ പാർക്കിങ്ങിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വണ്ടി നിർത്തിയിട്ടില്ല ലോഡ് ഇറക്കാൻ. ഇനി ഉച്ചയ്ക്ക് ശേഷം നിർത്തി കൊടുക്കേണ്ടി വരുള്ളൂ. ഇത് കണ്ടില്ലേ നിങ്ങൾ സൈക്കിൾ റിക്ഷകൾ ഇതൊക്കെ ഇപ്പോൾ സൈഡാക്കിയതാണ്. പരിപാടികൾ കഴിഞ്ഞൊക്കെ സൈഡാക്കി. രാവിലെ കടന്ന് തിരക്കൊക്കെ അറിയും ഈ വണ്ടീന്റെ ഒക്കെ സൈക്കിൾ റിക്ഷേന്റെ ചെറിയ ചെറിയ ലോഡും വെച്ച് കണ്ട് സൈക്കിൾ റിക്ഷ ഒന്നും ഇപ്പോൾ നമ്മളെ നാട്ടിലൊന്നും കാണില്ല അങ്ങനത്തെ പരിപാടികളൊന്നും. ഇപ്പം നമ്മൾ ഒരു തണലത്ത് നിർത്തിയേക്കാണ്.
ഇതൊക്കെ ഓരോ സാധനങ്ങളാണ് കൂട്ടി വെച്ചിക്കണ്. എന്തൊക്കെ ഇതേപോലെ തൊടുവിലൊക്കെയാണ് ഇട്ടിക്കണത്. ഇതൊക്കെ പിന്നെ നമ്മൾ നാട്ടിലേക്ക് എത്തണത്, അതൊക്കെയാണ് നമ്മൾ തിന്നണത്. ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ അതിൻ്റെയൊക്കെ ശരിക്കുള്ള അവസ്ഥകൾ അറിയുള്ളൂ. നെല്ലാണിത്, നെല്ല്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ നമ്മൾ വലിച്ചു നീട്ടണില്ല. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടും നമുക്ക് വീണ്ടും കാണാം.